നമസ്കാരം. സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച വളരെ സംഭവബഹുലമായി കടന്നുപോയി. മാർക്കറ്റിൽ എല്ലാവർക്കും തന്നെ സന്തോഷകരമായ അവസരങ്ങളായിരിക്കും ഉണ്ടായി കാണുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മാർക്കറ്റ് മുന്നോട്ട് തന്നെ ഉയർന്നു തന്നെ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച എൺപതിനായിരം കടന്ന് സെൻസെക്സ് പുതിയ ഹൈകൾ സൃഷ്ടിച്ചു. പുതിയൊരു നാഴികക്കല്ല്, എൺപതിനായിരത്തിൻ്റെ നാഴികക്കല്ല് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ മാർക്കറ്റിൻ്റെ പ്രവണത എന്താകുമെന്ന് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. എപ്പോഴാണെന്ന് താഴോട്ട് വരിക അല്ലെങ്കിൽ അതൊന്ന് ഇടിയുക എന്നുള്ള പേടിയോടെയാണ് മാർക്കറ്റിനെ പലരും സമീപിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ബഡ്ജറ്റ് ഇരുപത്തി മൂന്നാം തീയതി വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബഡ്ജറ്റിന് മുന്നോടിയായിട്ടുള്ള ഒരുപാട് ഊഹാപോഹങ്ങൾ മാർക്കറ്റിലേക്ക് വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സെക്ടറുകൾക്ക് പ്രാധാന്യം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സെക്ടറുകളിലുള്ളതിനെ ഷെയറുകളെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നു. അങ്ങനെയുള്ള സംഭവവികാസങ്ങൾ ഒരുപാട് ഉണ്ടാവാനുണ്ട്. ഇനിയും ഈ അടുത്ത കഴി വരാനുള്ള ആഴ്ചകളും അങ്ങനെ തന്നെ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത്, മരു വരുന്ന ആഴ്ചയിൽ നമ്മളുടെ റിസൾട്ടിൻ്റെ quarter four quarter one result വന്നു തുടങ്ങുകയാണ്. ഇപ്പോൾ തന്നെ പല കമ്പനികളും അതുമായി രംഗത്ത് വന്നു. അതുപോലെ വലിയ കമ്പനികളെല്ലാം, ഇൻഡെക്സ് കമ്പനികളെല്ലാം തന്നെ അടുത്ത ആഴ്ച തുടങ്ങും. Infosys, H C L Technologies ഒക്കെ അടുത്ത് വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റ് അതിനെ ആ റിസൾട്ടിനെ കേന്ദ്രീകരിച്ചും അതിനുള്ള മാറ്റങ്ങളുണ്ടാവും. അതിൻ്റെ സെൻറ്റിമെൻറ്റ്സ് എന്താണെന്നനുസരിച്ച് ഷെയറുകളിലും മാറ്റങ്ങളുണ്ടാവും, ഷെയറിൻ്റെ വിലകളിലും മാറ്റങ്ങളുണ്ടാവും. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത ആഴ്ച ഷെയർ മാർക്കറ്റിൽ ഇടപഴകുക. ഇപ്പോഴും ഓർക്കേണ്ട കാര്യം, മാർക്കറ്റ് അതിൻ്റെ ഉയരങ്ങളിൽ നിൽക്കുകയാണ്. നമ്മൾ മൊത്തമായി പൈസയൊന്നും മുടക്കി ട്രേഡ് ചെയ്യാൻ പറ്റിയൊരവസരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല ഷെയറുകൾ നോക്കി അതിൻ്റെ ഡി താഴ്ചയിൽ വാങ്ങി കുറച്ച് കുറേ ഷെയറുകളായി വാങ്ങാമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മാർക്കറ്റിൽ വരുന്ന ഓരോ ന്യൂസുകളും ഇനി മാർക്കറ്റിനെ സ്വാധീനിക്കുന്നതാവുകയാണ്. മാർക്കറ്റ് മുന്നോട്ട് പോകുമ്പോൾ, ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളും ചിലപ്പോൾ മൈനസ് ആയിട്ടുള്ള ന്യൂസുകൾ പോലും നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരവസ്ഥ വരും. മാർക്കറ്റിനതൊരു എന്താ ആ സെൻറ്റിമെൻറ്റ്സിൽ പിടിച്ച് അവൻ മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി ഒരു ലോബി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത് പോലെയായിരിക്കും മാർക്കറ്റ് നീങ്ങുക.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബഡ്ജറ്റാണ്. ബഡ്ജറ്റിനുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോ ഒരാൾക്കും അറിയില്ലെങ്കിലും എല്ലാവരും അതിനെ ഊഹാപോഹങ്ങളിലൂടെ ഇന്ന രീതിയിലാവാം ഇന്ന രീതിയിലാവാം എന്ന് പറയും. കൺസ്യൂമർ സെക്ടറിൽ റൂറൽ കൺസംഷന് ആവശ്യമായ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടാവും ഈ മാ ഈ ബഡ്ജറ്റിലെന്ന് പറയുന്നുണ്ട്. അതുപോലെ റിന്യൂവബിൾ എനർജി സെക്ടറിന്, മെറ്റൽ സെക്ടറിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും എന്ന് പറയുന്നു. ഇതൊക്കെ സംഭവിക്കാം, ചിലപ്പോൾ സംഭവിക്കാതെ ഇരിക്കാം. അങ്ങനെ പ്രത്യേക ഊന്നൽ കൊടുക്കുന്നത് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളിലൊന്നും ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിർമ്മലാ സീതാരാമൻ്റെ മനസ്സ് കണ്ടിട്ടൊന്നുമല്ല ഇവരാരും ഇതൊക്കെ പറയുന്നത്, സാഹചര്യങ്ങളുടെ തെളിവ് വെച്ചിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ സൂക്ഷിക്കുക, നമ്മൾ അതേപോലെ വരുന്ന വാർത്തകൾക്കനുസരിച്ച് നീങ്ങാതെ നല്ല ഷെയറുകൾ നല്ല റിസൾട്ട് ഈ ക്വാർട്ടറിൽ നൽകുന്നുവെങ്കിൽ അതിന് മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് നീങ്ങുന്നത് ഇത്തിരി നല്ല കാര്യമായിരിക്കും. നാഷണൽ സാമ്പിൾ സർവേയുടെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വന്ന റിപ്പോർട്ടിൽ ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഈ ക്വാർട്ടറിൽ. അപ്പോൾ മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ അടിയൊഴുക്കുകൾ വളരെ ശക്തം തന്നെയാണ്. ഏഴ് പോയിൻറ്റ് രണ്ട് പ്രതീക്ഷിച്ചിരുത്ത് ഏഴ് പോയിൻറ്റ് മൂന്നാകുന്നു. അതുപോലെ തന്നെ പർച്ചേസ് മാനു മാനേജേഴ്സ് ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു ഇൻഡെക്സ് ഉണ്ട്. അത് അൻപത്തി മൂന്ന് മെയ്യിലായിരുന്നു, അൻപത്തി മൂന്ന് പോയിൻറ്റ് അൻപത്തിയേഴ് പോയിൻറ്റ് അഞ്ചായിരുന്നു മെയ്യിലെങ്കിൽ അത് ജൂണിൽ അൻപത്തിയെട്ട് പോയിൻറ്റ് മൂന്നാണെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കാണിക്കുന്നത് മാർക്കറ്റിൻ്റെ അല്ലെങ്കിൽ എക്കണോമിയുടെ അടിത്തറ സ്ട്രോങ് ആയി വരുന്നു, അവിടെ നല്ല വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഷെയർ മാർക്കറ്റ് പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുമെന്നൊന്നും കരുതുന്നതിലൊരു അർത്ഥവുമില്ല. അതിൻ്റെ സാഹചര്യത്തിലല്ല ഇപ്പോൾ നിൽക്കുന്നത്. മാർക്കറ്റിൽ വളരെയേറെ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന നടപടികൾ എന്തെങ്കിലും, യുദ്ധങ്ങൾ, അതുപോലെ വലിയ എന്താ പറയുക പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ മാത്രമേ ഇപ്പോഴത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴുന്നുള്ള സാഹചര്യം നിലവിലുള്ളൂ ഇന്ത്യയുടെ മാർക്കറ്റിനെ സംബന്ധിച്ചെന്ന് തോന്നുന്നു. അതാണ് ഈ ബാക്കിയുള്ള ഡേറ്റകളെല്ലാം ശക്തമായി തന്നെ നിലനിൽക്കുന്നു, ശക്തമായി മുന്നോട്ട് നയിക്കുന്ന രീതിയിലാണ് ഇന്ത്യൻ എക്കണോമിയുടെ അവസ്ഥ ഇപ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കറ്റിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, മാർക്കറ്റിന് സന്തോഷത്തിന് വകയുണ്ട്. ഉയരങ്ങൾ പുതിയത് കണ്ടെത്താൻ തീർച്ചയായിട്ടും സാഹചര്യങ്ങളുണ്ട്.
അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ഒന്നോ രണ്ടോ ഷെയറുകളെയും കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എച്ച് ഡി എഫ് സി ബാങ്കാണ് കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ വാർത്തകളിൽ നിന്നത്. കഴിഞ്ഞ ആഴ്ച അവസാന ദിവസം മാർക്കറ്റിനെ നിയന്ത്രിച്ച് തന്നെ എച്ച് ഡി എഫ് സി ബാങ്കാണെന്ന് പറയാം. അത് ന്റെ താഴോട്ട് പോക്കാണ് മാർക്കറ്റിൽ ഏറ്റവും ചർച്ചയായത്. അതിൻ്റെ ബിസിനസ് കഴിഞ്ഞ ഈ ക്വാർട്ടറിൽ മോശമായിരിക്കുമെന്നുള്ള ഇത് വന്നതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. എഫ് എഫ് ഡി കളക്ഷൻ ഒരു ശതമാനത്തോളം കുറവാണെന്നും ലോൺ ഡിസ്ബേഴ്സ്മെൻറ്റ് കുറവാണെന്നും ഒക്കെയുള്ള വാർത്തകൾ വന്നു. അതാണ് വെള്ളിയാഴ്ച അതിനെ പുറകോട്ട് വലിച്ചത്. എന്നിരുന്നാലും എല്ലാ ബ്രോക്കറേജ് സ്ഥാപനങ്ങളും അതിനെ ബൈ ചെയ്യാൻ പറഞ്ഞുകൊണ്ടുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഓ ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് വരെ ടാർഗറ്റാണ് പല പല റേറ്റിംഗ് അല്ലാത്ത ബ്രോക്കറേജ് സ്ഥാപനങ്ങളും അതിന് നൽകിയിട്ടുള്ളത്. സെല്ലിങ്ങിൻ്റെ കാര്യം പറയുന്ന പോലുമില്ല ഒരേ ബ്രോക്കറേജ് സ്ഥാപനങ്ങളും. എന്ന് പറഞ്ഞാൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ ഈ ക്വാർട്ടറിൽ ഉണ്ടായിട്ടുള്ള ഈ ചെറിയ താഴ്ച, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുള്ള താഴ്ചയൊന്നും അതിനെ ബാധിക്കുന്നതല്ല എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ നമ്മൾക്കും അതിനകത്തൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. H D F C bank ഈ കഴിഞ്ഞ ഇതിൻ്റെ താഴ്ചയിൽ കിടന്നപ്പോൾ ആയിരത്തി നാനൂറ് രൂപ ഒക്കെ ആയിരുന്നപ്പോഴാണ് എല്ലാവരോടും ബൈ പറഞ്ഞു തുടങ്ങിയത്. ഞാനും അതിനെ ആ രീതിയിലാണെന്ന് നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ചത് അതിനെക്കുറിച്ച്. അപ്പോഴൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്കും കുറച്ച് താഴ്ചയിൽ വാങ്ങി തുടങ്ങാവുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ് ഇപ്പോഴും H D F C bank. H D F C bank മുന്നോട്ട് കയറുക തന്നെ ചെയ്യും. അങ്ങനെ കയറിപ്പോയാൽ മാത്രമേ മാർക്കറ്റിന് അതിൻ്റേതായ ഒരു സ്ഥാനം നിലനിർത്താൻ എച്ച് ഡി എഫ് സി ബാങ്കിന് പോലും സാധിക്കുകയുള്ളൂ. ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലുള്ള ഒരു ബാങ്കാണ് H D F C bank. ഇന്ത്യയിലെ മൂന്നാമത്തെ കമ്പനിയാണ് മാർക്കറ്റ് ക്യാപിറ്റലിൽ. അപ്പോൾ അങ്ങനെയുള്ള എച്ച് ഡി എഫ് സി ബാങ്കിന് എത്രയോ വർഷങ്ങളായി ഇപ്പോൾ അത് ആ ലെവലിൽ കിടക്കുകയാണ്. അതിനെ നമ്മൾ അങ്ങനെ വിട്ടുകളയണ്ട, കുറച്ച് അതിൻ്റെ ഡിപ്പിൽ താഴ്ചയിൽ വാങ്ങി തുടങ്ങാം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ആദ്യമേ വാങ്ങാതിരുന്നവർക്ക് വാങ്ങാനുള്ള ഒരു സന്ദർഭം കൂടിയാണ് വന്നു ചേരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് മെറ്റൽ സെക്ടറാണ്. മെറ്റൽ സെക്ടറിൽ കഴിഞ്ഞ ഈ ഒരു മാസം നല്ല മുന്നേറ്റം കാഴ്ചവെച്ചു. അത് ഈ അടുത്ത് തന്നെ അടുത്ത കാലങ്ങളിലായിട്ട് എല്ലാ മെറ്റൽ സ്റ്റോക്കുകളും മെറ്റൽ മെറ്റലുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളും എല്ലാം നല്ല ഉയർച്ച കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വേദാന്ത ആയാലും Hindustan zinc, Hindustan copper, Nalco ഇതെല്ലാം നല്ല മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും നമുക്കതിൽ ചില ഷെയറുകൾ ഇത്തിരി അതിൽ കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ചില ഷെയറുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഹിന്ദുസ്ഥാൻ കോപ്പർ ഹിന്ദുസ്ഥാൻ കോപ്പർ അത്ര വലിയ മുന്നേറ്റമൊന്നും ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് എല്ലാവരുടെയും ഇതിലേക്കൊന്ന് നോക്കി വെക്കാവുന്ന ഒരു ഷെയറാണ്. ഹിന്ദുസ്ഥാൻ കോപ്പർ മുന്നൂറ്റി മുപ്പത് രൂപ ലെവലിലാണ് ഇപ്പോൾ അത് ട്രേഡ് ചെയ്യുന്നത്. അതിന് ഹൈ കാണിച്ചിരിക്കുന്നത് വർഷത്തിൽ ഈ ഒരു അൻപത്തിരണ്ട് വീക്ക് വർഷ വീക്കിലെ ഹൈ എന്ന് പറഞ്ഞാൽ നാനൂറ്റി പതിനഞ്ച് പോയിൻറ്റ് എട്ടാണ്. അതിൻ്റെ ലോ നൂറ്റി പതിനഞ്ചാണെന്ന് ഓർക്കണം. ആ നൂറ്റി പതിനഞ്ച് രൂപയിൽ നിന്നാണ് അത് നാനൂറ്റി പതിനഞ്ച് രൂപ പതിനാറ് രൂപ ലെവലിൽ വന്നത്. ഇപ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപ ലെവലിൽ നിൽക്കുന്നു. കോപ്പറിന് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ അതിനും നല്ല വിലക്കയറ്റത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അത് കയറി നിൽക്കുകയാണ്. ഇതിനെ നിയന്ത്രിക്കുന്ന ആ ചൈനയിൽ അതിൻ്റെ ഉപഭോഗം കൂടുക തന്നെയാണ് ചെയ്യുന്നതെന്നും ഒക്കെയുള്ള വാർത്ത കഴിഞ്ഞ ആഴ്ചകളിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അവരാണ് മാർക്കറ്റ് നിയന്ത്രിക്കുന്നത്. എന്നിരുന്നാലും ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല കോപ്പർ, അതായത് ഇൻഡസ്ട്രിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ക്ലീനസ്റ്റ് കോപ്പർ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ കോപ്പർ മൈനുകളിലെ എഴുപത്തിയഞ്ച് ശതമാനവും അവർ ഉൽപ്പാദിപ്പിക്കുന്നതിൽ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണത്. ഈ കോപ്പറിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ റിന്യൂവബിൾ എനർജി മേഖലയിലാണേലും ഈ ഓട്ടോമൊബൈലിൻ്റെ മേഖലയിലാണേലും ഈ കോപ്പറിൻ്റെ ആവശ്യം വളരെയേറെ വർദ്ധിക്കുകയാണ്. ഇനി അത് വർദ്ധിക്കുകയും ചെയ്യും. ഈ വി ഇലക്ട്രിക് വെഹിക്കിളുകൾ ഇറങ്ങുന്നത് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു മൂലകമാണ്. മറ്റൊന്ന് റിന്യൂവബിൾ എനർജിയാണ്. ഏത് ഇതായാലും നമ്മളുടെ കാറ്റാടി യന്ത്രങ്ങൾക്കായാലും മറ്റേ കേബിൾസ് ഉണ്ടാക്കുന്നതിനായാലും ഒക്കെ അത്യാവശ്യമായി വരുന്ന ഒരു മൂലകമാണ് കോപ്പർ. അപ്പോൾ കോപ്പറിന് തീർച്ചയായിട്ടും ഇനിയത്തെ സാഹചര്യത്തിൽ ഒരു വളർച്ചയ്ക്ക് തന്നെയാണ് സാധ്യത. അത് ഷെയർ വില എത്രയിൽ നിൽക്കുമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ആ രീതിയിൽ നല്ലൊരു മുന്നേറ്റം നടത്താൻ സാധ്യതയുള്ള ഒരു ഷെയറാണ് ഹിന്ദുസ്ഥാൻ കോപ്പർ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹിന്ദുസ്ഥാൻ കോപ്പറിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അധികം നിങ്ങളുടെ മുമ്പിൽ കണക്കുകളൊന്നും അവതരിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും പരിചയമുള്ളൊരു ഷെയറാണ്. ഞാൻ പിന്നെ അതിൻ്റെ കണക്കുകൾ ഇനി അവതരിപ്പിച്ച് അതിൻ്റെ കൃത്യതയൊന്നും നോക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലൊന്നും കാര്യമില്ല. കണക്കുകൾ അങ്ങനെ പല രീതിയിലും വളരെ വ്യാഖ്യാനിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞാനതൊന്നും പറയാൻ നിൽക്കുന്നില്ല.
അതിനെ ഒരു നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ഇട്ടും സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കമൻറ്റുകൾ നിങ്ങളുടെ വരുന്നത് എന്ത് എന്തിനെ സംബന്ധിച്ച ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ പ്രതികരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം.